മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ആർ എസ് എസ് പ്രീണനം കൂടി കാണണേ. ദേ, മനോരമ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വാർത്തയാണ്. എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ നീട്ടാൻ നിർദ്ദേശം നൽകിയത് മുഖ്യമന്ത്രി, രേഖ പുറത്ത്. എന്നിട്ട് ഇതിനോടൊപ്പം ഒരു കാർഡും കൂടി കൊടുത്തിട്ടുണ്ട്. അതിലെ വാചകമാണ്, എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ നീട്ടൽ വെട്ടിയത് മുഖ്യമന്ത്രി, തീരുമാനം മുഖ്യമന്ത്രിയുടേതെന്ന് ചീഫ് സെക്രട്ടറി ഫയലിൽ എഴുതിയ കുറിപ്പ് പുറത്ത്. വലിയ ബ്രേക്കിംഗ് ആയിട്ട് മനോരമ കാവി കളറിൽ തന്നെ അടിച്ചിറക്കിയിട്ടുണ്ട്. തിരിച്ച് മനോരമയോടും സംഘി സൂപ്പർ സ്റ്റാർ പ്രശാന്തിനോടും പറയാനുള്ളത്, ഇവിടെയൊക്കെ ഇങ്ങനെയാണ് സർ. ഇത് സംഘികൾ ഭരിക്കുന്ന രാഷ്ട്രമല്ല. ഏത് പദവിയിൽ ഇരിക്കുന്നവനാണെങ്കിലും ശരി, സർവീസ് ചട്ടപ്രകാരവും സർവീസ് മാനുവൽ പ്രകാരവും ഒപ്പം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള മാന്യതയും മര്യാദയും വെച്ച് പുലർത്തിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള പല ആചാരങ്ങളും മുഖ്യമന്ത്രി നടപ്പാക്കും. അതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ താൻ പോയി കേസ് കൊടുക്കണം. ഇത് മാത്രമേ പറയാനുള്ളൂ. സാധാരണഗതിയിൽ എന്ത് തോന്നിവാസവും കാണിച്ചിട്ട് ഇതേ ഡയലോഗ് അടിച്ചുകൊണ്ട് നടക്കുന്നത് ഇവിടുത്തെ സംഘികളാണല്ലോ. ആ സംഘികളോടും ഇപ്പോഴത്തെ എൻ പ്രശാന്തിന്റെ മോങ്ങൽ കണ്ടിട്ട് അതിനുവേണ്ടി ഒരുമിച്ച് മോങ്ങലിടാൻ മനോരമയും കൂട്ടി വന്നാൽ അതിനോട് പറയാനുള്ളത്, മുഖ്യമന്ത്രി അങ്ങനെ ഇടപെട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണവുമുണ്ടാകും. തക്കതായ കാരണം എന്താണെന്ന് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതുമാണ്. ചില മാധ്യമങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തി ഉന്നത I A S ഉദ്യോഗസ്ഥരെയൊക്കെ അധിക്ഷേപിച്ചിട്ട് അവൻ സ്വയം ഹീറോ ആയി ചമഞ്ഞു വന്നാൽ ഇത് സിനിമാ ഷൂട്ടിംഗ് അല്ല. ഉടനടി ആ ഹീറോയെ പിടിച്ച് മറ്റ് കസേരയിലേക്ക് ഇരുത്തി രണ്ട് ഹാരോ ഇട്ട് സംഘികളെ കൊണ്ട് ആർപ്പ് വിളിപ്പിക്കാൻ. ഇവിടെ സർക്കാർ സർവീസിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നിന്റെ സംഘിത്തരങ്ങൾ ഇറക്കിയോ അല്ലെങ്കിൽ നിന്റെ സംഘി ഷോയൊക്കെ കാണിച്ചിട്ട് കയറി സർവീസിൽ ഇരിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കണ കേസല്ല. ഇതിനേക്കാൾ വലിയ ആശാന്മാർ തട്ടിട്ട് തുള്ളിയിട്ട് അനങ്ങിയിട്ടില്ല. അത് സംശയമുണ്ടെങ്കിൽ നേരത്തെ ഡി ജി പി ആയിട്ടുള്ള സെൻകുമാറിനോട് പോയി ചോദിച്ചാൽ മനസ്സിലാകും. അല്ലെങ്കിൽ സുജിത് ദാസ് I P എസിനോട് പോയി ചോദിച്ചാലും കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. തോന്നിവാസങ്ങളൊക്കെ കാണിച്ചതൊന്നും മറക്കണ്ട. സംഘികളുടെ കളക്ടർ ബ്രോ അധികാരത്തിലേറിയാൽ പിന്നെ കോൺഗ്രസ്സുകാരുടെ ബ്രോയും കൂടിയാണല്ലോ. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ചെയ്ത തെമ്മാടിത്തനമൊന്നും മറന്നിട്ടില്ലല്ലോ. ഒരു എം ഒ യു അതിൻ്റെ ഡയറക്ടറായിരുന്ന് സൈൻ ചെയ്തതിന് ശേഷം അതേ എം ഒ യു സർക്കാരാണ് ചെയ്തതെന്നുള്ള നിലയ്ക്ക് ചെന്നിത്തലയ്ക്ക് ചോർത്തിക്കൊടുത്ത് വാർത്തയാക്കിയ അതേ മഹാനോട് ഇങ്ങനെയൊക്കെ പെരുമാറാനേ തൽക്കാലം സൗകര്യപ്പെടുള്ളൂ. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അത് വെച്ച് അനത്താനല്ലാതെ മറ്റ് പോകാൻ വഴിയില്ല. അല്ലെങ്കിൽ താൻ പോയി കോടതിയിൽ നിന്ന് ഇണ്ടാസ് മേടിച്ചിട്ട് തിരിച്ച് കയറിയാൽ മതി എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് സർവീസിലിരുന്ന് കരിങ്കാലിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് മുഖ്യമന്ത്രി ഇടപെട്ട് ആ സസ്പെൻഷന്റെ കാലാവധി നീട്ടിയിട്ടുള്ളത്. അതിന് അധികാരപ്പെട്ട വ്യക്തി തന്നെയാണ്. അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യമേ പറയാനുള്ളൂ, മാറിയിരുന്ന് കുറച്ച് സംഘികളെ വിളിച്ച് ഏതെങ്കിലും ശാഖയ്ക്കകത്ത് പോയിരുന്ന് മോങ്ങുക മാത്രമേ തരമുള്ളൂ.
അല്ലാതെ മനോരമ എഴുതിയെന്ന് കരുതിക്കൊണ്ട് ഇവിടെ ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ തെളിവോ ഇനി അതുമായി ബന്ധപ്പെട്ട് എന്ത് ഭൂമികുലുക്കം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാലും ആ സ്പോൺസർ ചെയ്തിരിക്കുന്ന മാപ്രയെ കൊണ്ട് ഇനിയും ഇനിയും ഇതുപോലുള്ള വായ്ത്താരിയിട്ട് രണ്ട് ദിവസത്തിനകത്ത് ഇപ്പം തീരുമാനം മാറ്റും ഇപ്പം തീരുമാനം മാറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു പത്ത് വർഷത്തെ സർവീസ് ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകാൻ മാത്രമേ ഈ സർക്കാർ ശ്രമിക്കാൻ സാധ്യതയുള്ളൂ എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.